നമസ്കാരം. GST വാർത്തകൾക്കും വിവരങ്ങൾക്കുമുള്ള നിങ്ങളുടെ വിശ്വസ്ത ഉറവിടമായ GSTify ഇന്ത്യയിലേക്ക് സ്വാഗതം. GSTക്ക് കീഴിലുള്ള TDS കുറയ്ക്കുന്നവർക്കായി ഒരു പുതിയ അപ്ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. 2025 സെപ്റ്റംബർ നികുതി കാലയളവ് മുതൽ ഫോം GSTR-7-ൽ ഇൻവോയ്സ് തിരിച്ചുള്ള റിപ്പോർട്ടിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നു. 2025 ഫെബ്രുവരി 11 ലെ Notification Number 09 of 2025 Central Tax വഴിയാണ് ഈ സംവിധാനം നിലവിൽ വന്നത്. ഇനിമുതൽ ഫോം GSTR-7 ഫയൽ ചെയ്യുമ്പോൾ നിങ്ങൾ സ്രോതസ്സിൽ നികുതി കുറച്ച ഓരോ ഇൻവോയ്സും പ്രത്യേകം റിപ്പോർട്ട് ചെയ്യണം. സെപ്റ്റംബർ റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 10 ആണ്. അതുകൊണ്ട് നിയമപരമായ പാലനം ഉറപ്പാക്കാൻ നിങ്ങളുടെ ഡാറ്റ കൃത്യമായി തയ്യാറാക്കി സമയപരിധിക്കുള്ളിൽ സമർപ്പിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ വേഗത്തിൽ പരിഹരിക്കുന്നതിനായി പൂർണ്ണ വിവരങ്ങളോടുകൂടി GST വെബ്സൈറ്റിലെ സെൽഫ് സർവീസ് പോർട്ടൽ വഴി ഒരു പരാതി നൽകുക. കൂടുതൽ പ്രധാനപ്പെട്ട GST അപ്ഡേറ്റുകൾക്കായി GSTify India subscribe ചെയ്യുക. നന്ദി.